കഥ പരാജയത്തിന്റെ സ്പർശം.
കഥ പരാജയത്തിന്റെ സ്പർശം.
രചന ബുഷ്റ ജസിൽ.
രചന ബുഷ്റ ജസീൽ.
അവതരണം sidhiq omassery.
അവതരണം sidhiq omassery.
ഇന്നും അവളെ കണ്ടു.
ഇന്നും അവളെ കണ്ടു.
പോയി പോയ പെരുമഴക്കാലത്തിൻ്റെ ലാഞ്ചന പോലുമില്ലാത്ത നീലാകാശം.
പോയി പോയ പെരുമഴക്കാലത്തിന്റെ ലാഞ്ചന പോലുമില്ലാത്ത നീലാകാശം.
ചമ്പ്രമലകൾക്കപ്പുറം അസ്തമയ സൂര്യന് മുന്നോടിയായിട്ടുള്ള ഇളം വെയിലിന് കൂടെ വന്ന ഇളം കാറ്റ് അവളുടെ ജട പിടിച്ച മുടിയെ പതിയെ തട്ടിത്തെറിപ്പിച്ചു.
ചമ്രമലകൾക്കപ്പുറം അസ്തമയ സൂര്യന് മുന്നോടിയായിട്ടുള്ള ഇളം വെയിലിന് കൂടെ ഇളം കാറ്റ് അവളുടെ ജട പിടിച്ച മുടിയെ പതിയെ തട്ടിത്തെറിപ്പിച്ചു.
അതെ, ഇതവൾ തന്നെ.
അതെ, ഇതവൾ.
അഫ്സൽ ഒരു നിമിഷം ചിന്തിച്ചു.
അഫ്സൽ ഒരു നിമിഷം ചിന്തിച്ചു.
പ്രണയത്തുണ്ടുകളും തൂലികയും കൊണ്ട് പ്രണയലഹരിയുമായി ഞാൻ 8 വർഷം അവളുമായി ഒന്നിച്ചു.
പ്രണയത്തുണ്ടുകളും തൂലികയും കൊണ്ട് പ്രണയലഹരിയുമായി 8 വർഷം അവളുമായി.
പതിയെ പതിയെ അവളുടെ കുടുംബം അവളെ എന്നിൽ നിന്നും അകറ്റുവാനായി കാരണങ്ങൾ തേടി നടന്നു.
പതിയെ പതിയെ അവളുടെ കുടുംബം അവളെ എന്നിൽ നിന്നും അകറ്റുവാനായി കാരണങ്ങൾ തേടി.
ഡാ, നിനക്കെന്താ ഒരു ഗൗരവമില്ലാത്ത?
ദാ, നിനക്കെന്താ ഒരു ഗൗരവമില്ലാത്ത?
എന്നെ പെണ്ണ് കാണാൻ നാളെ അവരെത്തും.
പെണ്ണ് നാളെ അവരെത്തും.
നിന്നെ അല്ലാതെ ജീവിത പങ്കാളിയാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
നിന്നെ അല്ലാതെ ജീവിത പങ്കാളിയാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ഉത്തരമുട്ടി ഒരു നിമിഷം അവളും അവിടെ നിന്ന് സ്തംഭിച്ചു.
ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ഉത്തരം മുട്ടി ഒരു നിമിഷം അവളും അവിടെ നിന്ന് സ്തംഭിച്ചു.
പിന്നീടുള്ള പല യാത്രകളും പരിപാടികളും അവളെ തിരക്കിയുള്ള കണ്ണുകളായി.
പിന്നീടുള്ള പല യാത്രകളും പരിപാടികളും അവളെ തിരക്കിയുള്ള കണ്ണുകളായി.
പല മുഖങ്ങളും അവളെപ്പോലെ തോന്നിയാലും അതവളായിരുന്നില്ല.
പല മുഖങ്ങളും അവളെപ്പോലെ തോന്നിയാലും അതവളായിരുന്നു.
പിന്നിട്ട സ്വപ്നലോകത്തെ ഒരു പടി മുന്നോട്ട് വെച്ച് ആ തെരുവിൻ്റെ വീതിയിലൂടെ മലിനജലം കൊണ്ട് കൂമ്പാരമായ ഓടക്കരികിലൂടെ അവൻ അവളിലേക്കടുത്തു.
പിന്നിട്ട സ്വപ്നലോകത്തെ ഒരു പടി മുന്നോട്ട് വെച്ച് ആ തെരുവിന്റെ വീതിയിലൂടെ മലിനജലം കൊണ്ട് കൂമ്പാരമായ ഓടക്കരികിലൂടെ അവൻ അവളിലേക്കടുത്തു.
പൈതങ്ങളുടെ ബുദ്ധിയോടെ ജട പിടിച്ച മുടിയിഴകൾക്കുള്ളിലൂടെ അവനെ നോക്കി അവൾ ഉറക്കെ ചിരിച്ചു.
പൈതങ്ങളുടെ ബുദ്ധിയോടെ ജട പിടിച്ച മുടിയിഴകൾക്കുള്ളിലൂടെ അവനെ നോക്കി അവൾ ഉറക്കെ ചിരിച്ചു.
തൻ്റെ കൂടെ കഴിയേണ്ടവളാണല്ലോ ഇവള്.
തൻ്റെ കൂടെ കഴിയേണ്ടവളാണല്ലോ ഇവൾ.
ഇവളെ ഇന്നീ അവസ്ഥയിലെത്തിച്ചത് ഞാനാകുമോ?
ഇവളെ ഇന്നീ അവസ്ഥയിലെത്തിച്ചത് ഞാനാകുമോ?
അവൻ കുറെ ചിന്തിച്ചു.
അവൻ കുറെ ചിന്തിച്ചു.
അടുത്തുള്ള കടയിൽ നിന്ന് ഭക്ഷണം വാങ്ങിക്കൊടുത്ത നേരം കടക്കാരൻ്റെ ഒരു സ്വരം, പാവാണ് ആ കുട്ടി, 3-4 ദിവസമായി ഇവിടെ നടക്കുന്നു.
അടുത്തുള്ള കടയിൽ നിന്ന് ഭക്ഷണം വാങ്ങിക്കൊടുത്ത നേരം കടക്കാരൻ്റെ പാവാണ്. ഇവിടെ നടന്നു.
സമ്മതമില്ലാതെ കല്യാണത്തിലേക്ക് മാതാപിതാക്കൾ വലിച്ചിട്ടതാണത്രേ.
സമ്മതമില്ലാതെ കല്യാണത്തിലേക്ക് മാതാപിതാക്കൾ വലിച്ചിട്ടതാണ്.
കെട്ടിയ വീട്ടുകാരുടെ പീഡനം സഹിക്കാതെ മനസ്സിൻ്റെ സമനില തെറ്റിയതാ.
കെട്ടിയ വീട്ടുകാരുടെ പീഡനം സഹിക്കാതെ മനസ്സിന്റെ സമനില തെറ്റിയത് എത്ര ചെറുപ്രായം.
എത്ര ചെറുപ്രായ. കൊടുത്ത പൊതിച്ചോറ് തോളിലെ ഭാണ്ഡത്തിലിട്ട് പോകും വഴി ഭാണ്ഡത്തിൽ നിന്നെന്തോ താഴെ വീണു.
പൊതിച്ചോറ് തോളിലെ ഭാണ്ഡത്തിലിട്ട് പോകും വഴി ഭാണ്ഡത്തിൽ നിന്നെന്തോ താഴെ വീണു. ആരുടെയോ ഒരു ഫോട്ടോ അടുത്തെത്തി എടുക്കാൻ കുനിയുന്നേരം കൈകാലുകൾ
ആരുടെയോ ഒരു ഫോട്ടോ അടുത്തെത്തി എടുക്കാൻ കുനിയുന്നേരം കൈകാലുകൾ വിറച്ചു. നാവിൻ്റെ ചലനശേഷി നഷ്ടപ്പെട്ടു.
നാവിൻ്റെ ചലനശേഷി നഷ്ടപ്പെട്ടു.
മറ്റാരുമല്ല, സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാൻ അവളെ ഏൽപ്പിച്ച എൻ്റെ ഫോട്ടോ.
മറ്റാരുമല്ല, സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാൻ അവളെ ഏൽപ്പിച്ച എൻ്റെ ഉറക്കെ വാവിട്ടലക്കണമെന്ന് ശബ്ദം എങ്ങോ ആഴ്ന്നു.
ഉറക്കെ വാവിട്ടലക്കണമെന്ന് തോന്നിയെങ്കിലും ശബ്ദം എങ്ങോ ആഴ്ന്നിറങ്ങി. ഇവളെ ഇന്നീ പരാജയപ്പെട്ടവളാക്കിയത് ഞാനാ.
ഇവളെ ഇന്നീ പരാജയപ്പെട്ടവളാക്കിയത് ഞാനാ.
അത്രമാത്രം അവളെന്നിൽ പ്രതീക്ഷകൾ കണ്ടെങ്കിലും അവളിൽ ഞാൻ പരാജയത്തിൻ്റെ സ്പർശം നൽകി.
അത്രമാത്രം അവളെന്നിൽ പ്രതീക്ഷകൾ കണ്ടെങ്കിലും അവളിൽ ഞാൻ പരാജയത്തിന്റെ സ്പർശം.
കയ്യിലെ തൻ്റെ ഫോട്ടോ നെഞ്ചോട് ചേർത്തവൻ വാവിട്ടലറി.
കയ്യിലെ തൻ്റെ ഫോട്ടോ നെഞ്ചോട് ചേർത്തവൻ വാവിട്ടലറി.